പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ദൈവത്തെ നമ്മുടെ ഹൃദയത്തിൽ സ്തുതിക്കാം, നമ്മുടെ ഹൃദയത്തിൽ അവിടുത്തെ ആരാധിക്കാം, ഹൃദയ നമ്മുടെ ഹൃദയത്തിൽ അവിടത്തേക്ക് എപ്പോഴും നന്ദി പറയുകയും ചെയ്യാം. നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഒരു പുതിയ ഗീതം ആലപിക്കാനായിട്ട് എപ്പോഴും നമുക്ക് ശ്രമിക്കാം. സങ്കീർത്തനം തൊണ്ണൂറ്റിയാറ് ഒന്ന് ഇന്ന് ധ്യാനമുള്ള ധ്യാന വിഷയമാക്കുന്നു, ആരാധനയുടെ വിഷയമായി മാറ്റുന്നു. കർത്താവിനൊരു പുതിയ ഗീതം ആലപിക്കുവിൻ, ഭൂവാസികളെ നിങ്ങളെല്ലാവരും കർത്താവിന് പാട്ടുപാടുക, സ്തുതി പാടുക. സകലത്തിൻ്റെ നാഥനായ കർത്താവായ ഈശോയെ, അങ്ങയുടെ തിരുസാന്നിധ്യത്തിൽ ഞങ്ങൾ സന്തോഷത്തോടെ അണയുന്നു. അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് പുതിയൊരു ഗീതം ആലപിക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ സ്തുതിപ്പിൻ്റെയും ആത്മാവിനെ അങ്ങ് നിറയ്ക്കണമേ. ഈ ദിവ്യകാരുണ്യ ആരാധന അങ്ങയുടെ മഹത്വത്തിനു കാരണമാകട്ടെ. ഞങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ കൃപകൾ നിറയുന്നതിന് കാരണമായി തീരട്ടെ. കർത്താവിന് ഒരു പുതിയ ഗീതം ആലപിക്കുവിൻ എന്നതിൻ്റെ അർത്ഥം പഴയ പാപപൂർണമായ ജീവിതം ഉപേക്ഷിച്ച് കൃപയിൽ പുതുക്കിയ ഒരു ജീവിതം കൊണ്ട് ദൈവത്തെ സ്തുതിക്കുക എന്നാണ്. ഈശോയുടെ രക്ഷാകര പ്രവൃത്തിയാണ് നമ്മുടെ പുതിയ ഗീതമെന്ന് പറയുന്നത്. അതായത് രക്ഷകനായ മിശിഹായെ എൻ്റെ രക്ഷകനായി ഞാൻ സ്വീകരിച്ച് ഏറ്റുപറഞ്ഞ് അതനുസരിച്ച് ജീവിക്കുന്ന അവസ്ഥയാണ്, ആ ഒരു ജീവിതക്രമമാണ് ഒരു പുതിയ ഗീതം ആലപിക്കുന്നു എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈശോയുടെ പാ പാടുപീടുകളെ ഓർത്ത് ധ്യാനിച്ചുകൊണ്ട് അവൻ നമുക്ക് വേണ്ടി ചിന്തിയ രക്തത്തിൻ്റെ, നമുക്ക് വേണ്ടി പാടുപീടുകൾ സഹിച്ചതിൻ്റെ ആ വലിയ കൃപ സ്വീകരിച്ചുകൊണ്ട് ഒരു കൃപയിൽ പുതുക്കിയ ജീവിതം നമ്മൾ നയിക്കുന്നതാണ് പുതിയ ഗീതം എന്ന് പറയുക. അതുപോലെ തന്നെ കർത്താവിൻ്റെ മഹത്വം കേവലം ആരാധനയുടെ സ്ഥലങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കരുത്. സങ്കീർത്തകൻ പറയുന്നതാണ്, ഭൂവാസികളെ നിങ്ങളെല്ലാവരും കർത്താവിന് സ്തുതിഗീതം ആലപിക്കുക, പാട്ടുകാട് എന്ന ആഹ്വാനം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം കൊണ്ട് അവിടുത്തെ മഹത്വം പ്രഘോഷിക്കുവാനുള്ള വലിയ ദൗത്യം നമ്മെ ഏൽപ്പിക്കുകയാണ്.
അതുപോലെ തന്നെ ദിവ്യകാരുണ്യം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ അത്ഭുതമാണ്. ഈ അത്ഭുതത്തെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്തുതിപ്പും ആരാധനയും എല്ലാം ഈ അത്ഭുതത്തെക്കുറിച്ചുള്ളതാകുമ്പോൾ അതിന് പുതിയ പുതിയ മാനങ്ങൾ ലഭിക്കുകയും ചെയ്യും. നമ്മുടെ ഹൃദയത്തിൽ അതിനൊരു ആനന്ദമുണ്ടാവും, ഒരു ആത്മനിർവൃതി ഉണ്ടാവും. അത് കൂടുതൽ കൂടുതൽ അവിടുത്തെ കൂടെയായിരിക്കുവാനും പ്രാർത്ഥിക്കുവാനും നമുക്ക് ശക്തി നൽകുകയും ചെയ്യും. അതാണ് ആരാധനയുടെ വലിയൊരു കൃപയെന്ന് പറയുക. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും നമുക്ക് ഈ നിമിഷം തമ്പുരാൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തെ ആരാധിക്കുന്ന, സന്തോഷത്തോടെ ആയിരിക്കുന്ന ഒരു വ്യക്തിയായി തീരുവാൻ, ഒരു സമൂഹമായി തീരുവാൻ നമുക്ക് പ്രത്യേകമായി ശ്രദ്ധ ശ്രദ്ധിക്കാം. നമ്മുടെ ജീവിതം കൊണ്ട് കർത്താവിനെ സ്തുതിക്കുവാൻ കഴിയുന്നതിനും അവിടുത്തെ മഹത്വം ലോകത്തിന് മുമ്പിൽ പ്രഘോഷിക്കുന്നതിന് വേണ്ടി ആണ് നമ്മുടെ എല്ലാ നിയോഗങ്ങളും നമ്മൾ സമർപ്പിക്കുക. നമ്മുടെ വ്യക്തിപരമായ കുറേ നിയോഗങ്ങൾ നമ്മൾ വയ്ക്കുമ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം ഇതായിരിക്കണം: നമ്മുടെ ജീവിതം കൊണ്ട് കർത്താവിനെ സ്തുതിക്കുവാൻ കഴിയുന്നതായിരിക്കണം. അവിടുത്തെ മഹത്വം ലോകത്തിന് മുമ്പിൽ പ്രഘോഷിക്കുന്നതിന് വേണ്ടിയുള്ളതായിരിക്കണം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ പ്രാർത്ഥന തമ്പുരാൻ്റെ സന്നിധിയിൽ വിലയുള്ളതായിത്തീരും. അതുപോലെ തന്നെ ആ പ്രാർത്ഥനയുടെ ഫലം ലഭിക്കുന്നവരുടെ ജീവിതവും തമ്പുരാനിലേക്ക് കൂടുതൽ ചേർന്നിരിക്കുകയും ചെയ്യും. ഞങ്ങളുടെ വാക്കുകളാലും പ്രവൃത്തികളാലും കർത്താവിൻ്റെ മഹത്വം പ്രഘോഷിക്കുന്നതിന് ആവശ്യമായ കൃപ ഈശോയെ ദിവ്യകാരുണ്യനാഥ ഞങ്ങൾക്ക് നൽകണമേ. ഈശോയെ അങ്ങയുടെ മഹത്വം പ്രഘോഷിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. ദൈവത്തെ അറിയാതെ ഇരുളിൽ കഴിയുന്നവർ അവിടുത്തെ സ്തുതിക്കുവാൻ പുതിയൊരു ഗീതം കണ്ടെത്തുന്നതിനായി, പുതിയ അനുഭവതലത്തിലേക്ക് ഇവരെ നയിക്കുന്നതിനായിട്ട് ഈശോയെ അങ്ങയുടെ മഹത്വം പ്രഘോഷിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. എല്ലാ പ്രാർത്ഥനാലയങ്ങളിലും ദൈവസ്തുതികൾ ഉയരുന്നതിനും സഭയുടെ ദൗത്യം വിജയിക്കുന്നതിനും വേണ്ടി ദിവ്യകാരുണ്യനാഥ അങ്ങയുടെ മഹത്വം പ്രഘോഷിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. ഞങ്ങളെല്ലാ നിയോഗങ്ങളും, പ്രത്യേകിച്ച് പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ നിയോഗങ്ങൾ, കർത്താവിൻ്റെ മഹത്വം ആഗ്രഹിക്കുന്ന എല്ലാ വ്യക്തികളുടെ നിയോഗങ്ങളെയും ഒക്കെ സമർപ്പിച്ചുകൊണ്ട് നിമിഷം നമുക്ക് ശാന്തമായി ഹൃദയത്തിൽ നമ്മളെല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒപ്പം നമുക്ക് പ്രാർത്ഥിക്കാം, ഈശോയെ അങ്ങയുടെ മഹത്വം പ്രഘോഷിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ എന്ന്. കർത്താവെ, അങ്ങ് മഹത്വമുള്ളവനാണ്, അങ്ങയുടെ നാമം എല്ലാ നാമങ്ങൾക്കും മീതെയാണ്. ഞങ്ങളങ്ങയെ എന്നേക്കും ആരാധിക്കുന്നു. ഞങ്ങളുടെ ജീവിതം അങ്ങയുടെ സ്തുതിപ്പിനുള്ള ഗീതമായി മാറട്ടെ. ഇതായിരിക്കട്ടെ നമ്മുടെ പ്രാർത്ഥന. കർത്താവെ, അങ്ങ് മഹത്വമുള്ളവനാണ്, അങ്ങയുടെ നാമം എല്ലാ നാമങ്ങൾക്കും മീതെയാണ്. ഞങ്ങളെ അങ്ങയെ എന്നേക്കും ആരാധിക്കുന്നു. ഞങ്ങളുടെ ജീവിതം അങ്ങയുടെ സ്തുതിപ്പിനുള്ള ഗീതമായിട്ട് മാറട്ടെ എന്ന് പ്രത്യേകമായി നമുക്ക് പ്രാർത്ഥിക്കാം. പുതിയ ഒരു ഗീതത്തിൻ്റെ സന്തോഷത്തോടും കർത്താവിൻ്റെ മഹത്വം പ്രഘോഷിച്ചുകൊണ്ടും നമുക്ക് സമാധാനത്തോടെ ഇന്നത്തെ നമ്മുടെ ജീവിതം മുഴുവനും മുന്നോട്ട് കൊണ്ടുപോകാം. കർത്താവിനെ സ്തുതിക്കുവാനും ആ ആനന്ദത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ ചേർത്ത് വയ്ക്കുവാനും ഇന്നത്തെ ദിവസത്തെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും പ്രാർത്ഥനകളെയും യാചനകളെയും ജോലികളെയും ജോലിസ്ഥലങ്ങളെയും കണ്ടുമുട്ടുന്നവരെയും എല്ലാം നമുക്ക് സമർപ്പിക്കാനായിട്ട് സാധിക്കട്ടെ. തമ്പുരാൻ്റെ കൃപ സമൃദ്ധമായി നിങ്ങളുടെ മേലുണ്ടാവട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.